ജസാഖ് അല്ലാഹു ഖൈറ. സാധാരണഗതിയിൽ ഒരു നന്ദി സൂചകമായിട്ട് നമ്മൾ പറയുന്ന ഈ വാക്ക്, ഈ പ്രാർത്ഥന, അതിനർത്ഥം എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മളൊരു സഹോദരനോട് ജസാഖ് അല്ലാഹു ഖൈറ എന്ന് പറയുമ്പോൾ നമ്മൾ അവനിക്ക് സ്വർഗത്തിന് വേണ്ടി, ഹിദായത്തിന് വേണ്ടി, ആഖിറത്തിലെ വിജയത്തിന് വേണ്ടി, ദുനിയാവിലുള്ള മുഴുവൻ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസിന് വേണ്ടിയിട്ട്, റിസ്കിന് വേണ്ടി. റിസ്ക് എന്ന് പറഞ്ഞാൽ അതിൽ സമ്പത്ത്, സന്താനം, കുടുംബം, അറിവ് ഒക്കെ പെട്ടു. ഇതൊക്കെയും അള്ളാഹുവെ നീ അവന് നൽകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഖൈറിന് അത്രയും വിശാലമായ അർത്ഥമാണുള്ളത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്യപ്പെടുകയും തിരിച്ചതിന് പകരമായി അവൻ ജസാഖല്ലാഹു ഖൈറ എന്ന് പറയുകയും ചെയ്താൽ ഫഖദ് അബ്ലഗ ഫിസ്സന, അവൻ ഏറ്റവും നല്ല രീതിയിൽ നന്ദി പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നാ. ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഒരു സഹോദരനോട് ജസാഖല്ലാഹു ഖൈറ എന്ന് പറയുന്നതിൽ അടങ്ങിയിരിക്കുന്ന നന്മകൾ നിങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾക്കിടയിൽ അത് പറയുന്നത് നിങ്ങൾ എപ്പോഴും പതിവാക്കുമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ ജസാക്കല്ലാഹു ഖൈറ എന്ന് പറയുമ്പോൾ മനസ്സറിഞ്ഞ് പറയാൻ ശ്രമിക്കുക. ജസാക്കുമുല്ലാഹു ഖൈറ.